അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്ത് തൗബ, അധ്യായം തൗബ, അർത്ഥം പശ്ചാത്താപം. മദനിയത്തുൻ ഇലൽ ആയത്തൈനിൽ അഖീറത്തൈൻ ഫമക്കിയത്താൻ. അത് പൂർണ്ണമായും മദനിയാണ്. എന്നാൽ അതിലെ അവസാനത്തെ രണ്ട് സൂക്തങ്ങൾ ഒഴികെ അത് രണ്ടും മക്കിയത്താണ്. വഹിയ മിയത്തുൻ വസലാസുന. ഈ സൂറത്ത് തൗബ എന്നത് നൂറ്റി മുപ്പത് ആയത്തുകളാണ്. വലം തുക്തബു ഫിഹൽ ബസ്മലത്തു. ബസ്മല ഈ സൂറത്തിൽ എഴുതപ്പെട്ടിട്ടില്ല. മറ്റെല്ലാ അധ്യായങ്ങളുടെയും തുടക്കത്തിൽ നമുക്ക് ബിസ്മി കാണാൻ സാധിക്കും. ഫാത്തിഹയിൽ ബിസ്മി ആയത്തായിട്ടാണ് ഷാഫിയ്യത്തും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ ഖിറാഅത്തിൻ്റെ അഹലുകാരിൽ കൂഫക്കാരുടെയൊക്കെ വീക്ഷണപ്രകാരം അതെന്താണ്, അത് രണ്ട് രണ്ട് റൂട്ടാണ്. നമ്മുടെ ഫിഖ്ഹിയായി നോക്കുമ്പോൾ ഷാഫിയ്യത്തിൻ്റെ ഭാഗത്തും ഹംബലിയത്തും മാലിക്കത്തും നോക്കണം, കൃത്യമായിട്ട് ഓർമ്മയില്ല. പിന്നെ ഖിറാഅത്തിൻ്റെ ഭാഗത്തിലൂടെ ഈ വഖഫിൻ്റെ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞിട്ട് പ്രധാനമായിട്ട് രണ്ടായിട്ട് വർഗീകരിക്കാറുണ്ട്. അതിൽ കൂഫക്കാരുടെയും പക്ഷം എന്താണ്, ബിസ്മി ഫാത്തിഹയിൽ പെട്ടതാണ് എന്നാണ്. എന്തോ ആവട്ടെ, ഈ അൽ ബസ്മല അല്ലെങ്കിൽ അൽ ഹൗക്കല അല്ലെങ്കിൽ ഹംദല ഇങ്ങനത്തെ പ്രയോഗത്തിന് നെഹ്ത്ത് ത ആണ്, ത്വാ അല്ല ത, നെഹ്ത്ത് എന്നാണ് പറയാറുള്ളത്. അപ്പം ബിസ്മില അല്ല ബിസ്മില്ലാഹി എന്ന ബിസ്മില്ലാ റഹ്മാൻ റഹീമിലെ ബാ സീന് മീമ് പിന്നെ അള്ളാഹുവിലെ ലാമ്, ഇത് മൂന്നും ചേർത്തിട്ട് ബസ്മല, ആ ഇതിനാണ് നെഹ്ത്ത് എന്ന് പറയുന്നത്. എന്തായാലും ഈ ബസ്മല ഈ സൂറത്തിൽ എഴുതപ്പെട്ടിട്ടില്ല. ലി അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഅ്മുർ ബിദാലിക. നബി തങ്ങൾ ഓരോ സൂറത്ത് എഴുതുമ്പോൾ ഇങ്ങനെ ബിസ്മി എഴുതാനൊക്കെ പറയാറുണ്ട്. ബിസ്മിയിലെ പ്രത്യേക രൂപം, ആ ബായിനെ നീട്ടണം, ആ ബായിൻ്റെ തുടക്കം നീട്ടണം, അതിനെ അലിഫ് ഒഴിവാക്കുക, ആ അത്തരം കാര്യങ്ങളൊക്കെ നബി തങ്ങൾ എഴുതുകയല്ല, നബി തങ്ങൾ എഴുതാൻ വേണ്ടി കൽപ്പിക്കുകയാണല്ലോ ചെയ്യുക. കാരണം നബി തങ്ങൾ ഉമ്മിയായിരുന്നല്ലോ. അപ്പം നബി തങ്ങൾക്ക് ഇതിനെപ്പറ്റി കൃത്യമായ ധാരണയുണ്ട്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൗബ സൂറത്ത് എഴുതുന്ന സമയത്ത് ഇത് ബസ്മലത്ത് ചെയ്യാൻ അതിലെഴുതാൻ വേണ്ടി കൽപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലങ്ങനെ ഇല്ല. കമായി ഉഹദ് മിൻ ഹദീസിൻ, ഒരു ഹദീസിൽ നിന്ന് നമുക്ക് ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്നത് പോലെ. ഏത് ഹദീസ്? റവാഹുൽ ഹാക്കിം, ഹാക്കിം ഇമാം അതിനെ നിവേദനം ചെയ്തിട്ടുണ്ട്. വ അഖ്റജ ഫി മഅനാഹു വ ഉഖ്രിജ, നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫി ഈ ഈ സംഭവം നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫി മഅനാഹു, ഇതിൻ്റെ ആശയത്തിലായിട്ട് അൻ അലിയിൻ റളിയല്ലാഹു അൻഹു, ആ ഈ സംഭവം എന്നില്ല, വ ഉഖ്രിജ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫി മഅനാഹു, ഇതിൻ്റെ ആശയത്തിലായിട്ട് അൻ അലിയിൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും എന്തിന് നിവേദനം ചെയ്യപ്പെട്ടു? ഔഖ്രിജയുടെ നായിബ് അൽ ഫായിൽ ഇത് അന്നൽ ബസ്മലത അമാനൻ. ബിസ്മി എന്നത് എന്താണ്? ബിസ്മി എന്നത് ഒരു സുരക്ഷിതത്വമാണ്, അല്ലെങ്കിൽ നിർഭയത്വമാണ്, അല്ലെങ്കിൽ സുരക്ഷിതത്വം നൽകലാണ്. അതാണ് കൃത്യമായ അമാൻ്റെ അർത്ഥം, സുരക്ഷിതത്വം നൽകുക. അപ്പം സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ് ഈ ബിസ്മി കൊണ്ടുള്ള ഉദ്ദേശം. അപ്പം ഇതിൻ്റെ അതേ അർത്ഥം എന്ന് വെച്ചാൽ ഈ സൂറത്ത് തൗബയിൽ ഒരുപാട് മുനാഫിക്കീങ്ങൾക്കുള്ള ശിക്ഷ, മറ്റുള്ളവരോടുള്ള സമീപനം, ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്തോടുള്ള സമീപനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചാണ് കൂടുതലായും ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, അതും പരസ്പരം രണ്ടും വൈരുദ്ധ്യമായ സംഗതികളാണ്. ബിസ്മി എന്നുള്ളത് എന്താണ്? കാരണത്തെ കുറിക്കുന്നതാണ്. മറ്റേ അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷയെ കുറിക്കുന്ന ഭാഗങ്ങളാണ് തൗബയിലേറെ പക്ഷവും. അതുകൊണ്ട് തന്നെ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ടാണ് ഉഖ്രിജ ഫീ മഅനാഹു, ഇതിൻ്റെ ആശയത്തിൽ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് അലി റളിയല്ലാഹു നിന്നും ഇതിൻ്റേതായ അതേ അർത്ഥത്തിൽ എന്ത് അന്നൽ ബസ്മലത്ത അമാൻ ആണ്. അതുപോലെ തന്നെ വഹിയ ഈ ബിസ്മി ഇറങ്ങിയത്, അതിൻ്റെ ബാക്കിയാണ്, തീർന്നിട്ടില്ല. വഹിയ ഈ ബിസ്മി നസലത്ത് അത് ഇറങ്ങി, അല്ലെങ്കിൽ നുസലത്ത് അതിന് ഇറക്കപ്പെട്ട റഫിൽ അംനി ബിസൈഫി. ആ വഹിയ എന്നുള്ളത് ബസ്മലത്തല്ല, ഈ സൂറത്ത്, ഈ സൂറത്തോ നുസിലത്ത് അത് ഇറക്കപ്പെട്ടു റഫിൽ അംനി ബിസൈഫി അല്ലെ, അമ്ന് ഉയർത്തപ്പെടുന്നതിന് വേണ്ടി, ബിസൈഫി വാളുകൊണ്ട്, വാളുകൊണ്ട് മീൻസ് യുദ്ധം കൊണ്ടുവന്നതാണ്. അപ്പം തൗബ സൂറത്തോടു കൂടിയാണ് യുദ്ധപ്രഖ്യാപനം കൃത്യമായി ഇസ്ലാം പ്രഖ്യാപിക്കുന്നത്. അപ്പം യുദ്ധം കൊണ്ട് അവിടെ കാഫര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു നിർഭയത്വം എന്താണ്? ഉയർത്തപ്പെട്ടതിന് വേണ്ടിയാണ്, ഉയർത്തപ്പെട്ടു എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ബസ്മലത്തും ഈ സൂറത്തിലുള്ള ആശയം വൈരുദ്ധ്യമുണ്ട്. വൈരുദ്ധ്യം എന്ന് വെച്ചാൽ ആ ഒരു രൂപത്തിൽ പ്രത്യക്ഷമായ ഒരു വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് രണ്ട് ശരിയല്ല എന്നല്ല, തനാക്കുലല്ല, പ്രത്യക്ഷത്തിലൊരു തആറുദുണ്ട് അത്രമാത്രം. അതുകൊണ്ടാണ് ബിസ്മി ഇതിലില്ലാത്ത. വാൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനമുണ്ട്, എന്താണ്? അന്നക്കും തുസമ്മൂനഹ സൂറത്ത് തൗബ, നിങ്ങളതിന് സൂറത്ത് തൗബ എന്ന് പേര് പറയുന്നു. വഹിയ സൂറത്തുൽ അദാബ്, എന്നാൽ ശരിക്കെന്താണ്? അത് ശിക്ഷയുടെ സൂറത്താണ് എന്നൊരു നിവേദനം ഹുദൈഫ റളിയല്ലാഹു അൻഹു മൗഖൂഫായിട്ടുണ്ട്. മൗഖൂഫ് എന്ന് വെച്ചാൽ സഹാബിയുടെ പ്രവർത്തനം അതുപോലെ തന്നെ സംസാരമൊക്കെയാണല്ലോ. റവൽ ബുഖാരി, ബുഖാരി മാ നിവേദനം ചെയ്യുന്നുണ്ട് അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു നിന്നും അന്നഹ ആഖിർ സൂറത്തിൻ നസലത്ത്, ഇറക്കപ്പെട്ട അധ്യായങ്ങൾ അവസാനത്തേതാണ്. എന്തായാലും ഒന്നാമത്തെ സൂറത്താണ്, ഒന്നാമത്തെ ആയത്തിൻ്റെയാണ് പറയുന്നത്. അപ്പം ഒന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത് ബറാഅത്തുൻ, ഈ സൂറത്ത് തന്നെ തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പോൾ കളയപ്പെട്ട ഒരു മുബത്തദൈൻ്റെ ഖബറായിട്ടാണ് മുഫസ്സിർ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹാദിഹി എന്ന് കൊടുത്തിരിക്കുന്നത്. ഹാദിഹി ഇത്, ഈ സൂറത്ത്, ഈ പ്രസ്തുത അധ്യായം, ബറാഅത്തുൻ എന്താണ്? ഒരു ഒഴിവാവലാണ്, മിനല്ലാഹി വറസൂലി, അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും അല്ലേ. അപ്പം അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നുമുള്ള ഒരു ഒഴിവാവലാണ്. വാസിലത്തുൻ, ഈ വാസിലത്തുൻ എന്ന് വെച്ചാൽ ബറാഅത്തിൻ്റെ സിഫത്താണ്. അപ്പം ബറാഅത്തും മിനല്ലാഹി വ റസൂലിഹി വാ ആ അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നുള്ള ഒരു ഒഴിവാവലാണ്. എങ്ങോ എങ്ങനെയുള്ള ഒഴിവാവൽ? ചേരുന്നതായ ആരിലേക്ക്? ഇലല്ലദീന, ഒരു കൂട്ടരിലേക്ക്. ആഹത്തും നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആഹത്തുമൂഹും എന്നുണ്ടാവും, അത് കളയപ്പെട്ടതാണ്. കാരണം നസ്ബിൻ്റെ സമയത്ത് കളയാന്നാണല്ലോ, ഫി ആയിദി മുത്താസിലീനിൻ താസബ് എന്നുണ്ടല്ലോ അൽഫിയിൽ. അപ്പോൾ എന്തായാലും ആഹത്തുമൂഹും എന്നുണ്ടാവും, കളയപ്പെട്ടതാണ്. അപ്പം നിങ്ങൾ അവരുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. എങ്ങനെയുള്ള അവരാണ്? അതിൻ്റെ ബയാനാണ് ദാ മുശ്രിക്കീൻ എന്നുള്ളത്. മിനൽ മുശ്രിക്കീൻ, എങ്ങനെയുള്ളവരാൽ? മുശ്രിക്കീങ്ങളാൽ. അപ്പം മുശ്രിക്കീങ്ങളാൽ നിങ്ങൾ ആരോടാണോ ഈ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ആ മുശ്രിക്കീങ്ങളിലേക്ക് ചെന്നു ചേരുന്നതായ ബറാഅത്ത് എന്ന് വെച്ചാൽ ഈ മുശ്രിക്കീങ്ങൾക്കുമായിട്ട് മുശ്രിക്കീങ്ങളുടെ കാര്യത്തിലൊന്നും അള്ളയും റസൂലും അതൊന്നും ഇതുവരെ നടപടി ശക്തമായിട്ട് എടുത്തില്ല. ഇനി അവരിൽ നിന്നും അല്ലെ, നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടുള്ള ആ മുശ്രിക്കീങ്ങൾ, ആ മുശ്രിക്കീങ്ങളിൽ നിന്നും അള്ളായും റസൂലും ഇനി ഉത്തരവാദിത്വം ഒഴിഞ്ഞിരിക്കുകയാണ് എന്നതാണ് ഈ സൂറത്ത്. ആ ബറാഅത്തിനെ കുറിക്കുന്ന സൂറത്താണ് ഈ സൂറത്ത്. നീ അവരിൽ നിന്നുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഒഴിഞ്ഞിരിക്കുന്നു, ഇനി ഒരു ബാധ്യതയില്ല. അഹ്ദൻ മുത്തലക്കൻ അല്ലേ, ഏത് അഹദായിക്കോട്ടെ, ഏത് അഹദായിക്കോട്ടെ അങ്ങനെ. അല്ലെങ്കിൽ ഔ ദൂന അർബാത്ത് അഷ്ഹുർ, ഏത് അഹദെന്ന് വെച്ചാൽ നാല് മാസ കരാറും അല്ലെങ്കിൽ നാല് മാസത്തിന് മേലെയുള്ള കരാറും നാല് മാസത്തിന് താഴെയുള്ള ഏത് കരാറും വരാം. അപ്പം അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അല്ല ഔ ദൂന അർബഅത്തി അഷ്ഹുർ, അല്ല നാല് മാസത്തിൽ താഴെയുള്ള കരാർ. വേറൊരു അഭിപ്രായം ഔ ഫൗക്കഹ, അല്ല നാല് മാസത്തിന് മീതെയുള്ള കരാർ. അപ്പം പല അഭിപ്രായങ്ങളുണ്ട്. എല്ലാ കരാറും ഇതോടുകൂടി ഈ സൂറത്തോടുകൂടി ഒഴിവായിരിക്കുന്നു, അല്ല നാല് മാസത്തിൽ താഴെയുള്ളതാണ്, അല്ല നാല് മാസത്തിന് മീതെയുള്ളതാണ്, അങ്ങനെ പല അഭിപ്രായങ്ങൾ. എന്തായാലും കരാറ് ഒഴിവായിട്ടുണ്ട് എന്നൊരു അറിയിപ്പാണ് ഈ സൂറത്ത് എന്ന്. ഇനി വനഖദുൽ അഹദി, ഈ കരാർ ലംഘനം, ബിമാ യുദ്കറു പറയപ്പെടുന്ന ഒന്നുകൊണ്ടുള്ള കരാർ ലംഘനം, ഫി കൗലിഹി ഈ കൗലിലാണുള്ളത് ഈ പറയാൻ പോകുന്നത്. അപ്പം ഈ കരാറിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഫസീഹു, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോ, സഞ്ചരിച്ചോ, സീറു നിങ്ങൾ സഞ്ചരിച്ചോ യാത്ര ചെയ്തോ, ആമിനീന നിർഭയരായിട്ട്, അയ്യുഹൽ മുശ്രിക്കു മുശ്രിക്കീങ്ങളെ, ഫിൽ അർളി ഭൂമിയിൽ, അർബഅത അശ്ഹുർ നാല് മാസം. അപ്പം ഈ നാല് മാസം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ നാല് മാസത്തിൻ്റെ വകുപ്പിന് അഹദ് മുത്തലക്കല്ല, അതായത് ഈ നാല് മാസം വരെ ഉള്ള കരാറിന് അവിടെ പ്രസക്തിയുണ്ട് എന്ന് ഈ ഒരു സൂക്തത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പം നാല് മാസത്തിൽ താഴെ നിങ്ങളെന്തായിട്ടോ നിർഭയരായിട്ട് നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിച്ചോ, അതിനുശേഷം നിങ്ങൾ ഒരു ഇതുമില്ല, ഒരു കരാറ് ഒറ്റയടിക്ക് ലംഘിക്കുന്നതല്ല, ഒരു നാല് മാസത്തെ സാവകാശം കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ? അപ്പം മനഖദുൽ അഹദി കരാർ ലംഘനം ബിമാ യുദ്കറ ഈ പറയപ്പെടുന്നത് കൊണ്ടുള്ള കരാർ ലംഘനം ഈ കൗലിലാണ്. ഏത്? ഫസീഹൂ ഫിൽ അർളി അർബഅത അശ്ഹുർ എന്ന് പറയുകയാണ്. സീഹു എന്ന് വെച്ചാൽ സീറു നിങ്ങൾ സഞ്ചരിച്ചോ, ആമിനീന അയ്യുഹൽ മുശ്രിക് മുശ്രിക്കീങ്ങളെ നിങ്ങൾ നിർഭയരായിട്ട് സഞ്ചരിച്ചോ ഭൂമിയിൽ നാല് മാസം. അപ്പോൾ ഈ നാല് മാസം എന്ന് വെച്ചാൽ എങ്ങനെയുള്ള നാല് മാസമാണ്? അവ്വലുഹ ശവ്വാൽ, അതിൻ്റെ തുടക്കം എന്താണ്? ശവ്വാലാണ്. അത് എവിടെ നിന്ന് മനസ്സിലായി? അത് ദലീൽ മാസം ഏത്? ശേഷം വരുന്ന ഒന്നിൻ്റെ ദലീല് കൊണ്ട്, ശേഷം വരുന്ന ഒരു ദലീല് കൊണ്ട്. അപ്പം ദലീല് മാന്നുള്ള ബയാനിയായ ഇലാഫത്താണ് നോക്കണം, ശേഷം വരുന്ന ഒരു ദലീല് കൊണ്ട് എന്ന് നോക്കാം. വലാ അമാനലക്കും ബാദഹ, ഈ നാല് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഒരു നിർഭയത്വം ഇല്ല. വാലമു നിങ്ങൾ മനസ്സിലാക്കണം, അന്നക്കും ഗൈറു മുഅ്ജിസില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ അതിജയിക്കുന്ന ആളുകളല്ല, നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. അതായത് ഫായിത്തീ അദാബിഹി, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും ഫായിത്താവുന്ന അല്ലേ, നഷ്ടപ്പെടുന്ന ആളുകളല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ നഷ്ടപ്പെടാന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഫാത്താന്ന് വെച്ചാൽ നഷ്ടപ്പെടാന്നാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടോടുന്ന ആളുകളല്ല നിങ്ങൾ. വാൻ അള്ളാഹു മുഖ്സിൽ കാഫിരീൻ, അള്ളാഹു സത്യനിഷേധികളായ ആളുകളെ നിന്ദ്യനാക്കുന്നവനാണ്. മുദില്ലുഹും അല്ലേ, അവരെ നിന്ദ്യരാക്കുന്നവനാണ് അള്ളാഹു. ആ ആ മുഖ്സി അതിൻ്റെ തഫ്സീറാണ്. ഫി ദുനിയ, ദുനിയാവിൽ എങ്ങനെ? ബിൽ ഖത്ലി, കൊലപാതകം കൊണ്ട് അള്ളാഹുവിൻ്റെ സഹായത്തോടു കൂടി മുസ്ലിങ്ങൾ മറ്റു കാഫിര്യങ്ങളെയൊക്കെ എന്ത് ചെയ്യും? കൊന്നൊടുക്കും. യുദ്ധം യുദ്ധം കൊണ്ട് അത് ഒരുപാട് ആളുകളെ കൊന്നൊന്നല്ല, കൊല്ലേണ്ട ആളുകളെ കൊല്ലും. വഫിൽ ആഖിറത്തി, കാരണം നബിതങ്ങൾ മറ്റുള്ള ആളുകളെ പോലെ ഒരുപാട് രക്തച്ചൊരിച്ചിൽ നടത്തിക്കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച ഒരു പരിഷ്കർത്താവായിരുന്നില്ല എന്ന് നമ്മൾ ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അഫിൽ ആഖിറത്തി, ആഖിറത്തിൽ അള്ളാഹു ഈ കാഫിരീങ്ങളെ നിസാരപ്പെടുത്തും, നിസാരമാക്കും, ബിന്നാർ, നരകം കൊണ്ട്, നരകശിക്ഷ കൊണ്ട്. വ അദാനും മിനല്ലാഹി വറസൂലി എന്നാണല്ലോ. വ അദാനുൻ എന്ന് വെച്ചാൽ, അതാന്ന് വെച്ചാൽ ഈ ഇലാം ഒരു വിജ്ഞാപനമാണ്, ഒരു അറിയിപ്പാണ്. മിനല്ലാഹി വറസൂലി, അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നുള്ള ഒരു അറിയിപ്പും കൂടിയാണിത്. അപ്പോൾ ഇതൊരു ബറാഅത്തുമാണ്, ഒരു അറിയിപ്പുമാണ്. ആരിലേക്കുള്ള അറിയിപ്പ്? അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും ആരിലേക്കുള്ള അറിയിപ്പ്? ഇലന്നാസി, ജനങ്ങളിലേക്ക്. യൗമൽ ഹജ്ജിൽ അക്ബരി, യൗമൽ ഹജ്ജ്, ഹജ്ജിൻ്റെ ദിവസം. ഹജ്ജിന് പല ദിവസങ്ങളുണ്ടല്ലോ, ഹജ്ജിൻ്റെ തുടക്കം ഒടുക്കമൊക്കെ അല്ലേ? ഒരു അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇത്രയും ദിവസം നീണ്ടിരിക്കുന്നതാണ് ഹജ്ജിൻ്റെ ദിവസങ്ങൾ. അപ്പം ഈ യൗമൽ ഹജ്ജ് ഏത് യൗമാണ്? അൽ അക്ബർ. അവ യൗമിൻ്റെ സിഫത്താണ്, ഏറ്റവും വലിയ അല്ലെ, ഹജ്ജിൻ്റെ ഏറ്റവും വലിയ ദിവസം അതേതാണ്? യൗമൻ നഹർ, പെരുന്നാൾ ദിവസം, ദുൽഹിജ പത്ത്. അപ്പോൾ ദുൽഹിജ പത്തിന് ജനങ്ങളിലേക്കുള്ള ഒരു അറിയിപ്പാണിത്. അന്ന എന്ന് വെച്ചാൽ I B അന്ന അള്ളാഹ, അള്ളാഹു സുബ്ഹാനഹു വതആല ആണെന്നത് കൊണ്ട് ബരീഉം മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്നും അള്ളാഹു എന്താണ് ഒഴിവായവനാണ് എന്നതുകൊണ്ടുള്ള ഒരറിയിപ്പുമാണ്.
അത് ബാക്കി പിന്നെ തന്നാ മതി ഇത്താ.
വഉഹൂദിഹിം, അവരിൽ നിന്നുള്ള കരാറിൽ നിന്നും, മുശ്രിക്കീങ്ങളിൽ നിന്നും മുശ്രിക്കീങ്ങളോടുള്ള കരാറിൽ നിന്നും ഒഴിവായവനാണ് അള്ളാഹു.
അടുത്ത ചുരിദാർ കൊണ്ടുവരാൻ. അത് പിന്നെ മേടിക്കാം. നീ തന്നെ അറിയോടാ? നീ തന്നെ അറിയോ?
അൽഫിയിലൊരു ബൈത്തുണ്ടല്ലോ, നക്കലം വഫി അന്ന വ അയ്യത്താരിദ്. ഈ അന്ന് അന്ന പോലെയുള്ളതിലൊക്കെ ജാറ് കളയൽ കൂടുതലായിട്ടുണ്ടാവുന്നതാണ്. എന്തോ കേട്ടോ, അതുകൊണ്ടാണ് ബി അന്ന എന്ന് തഫ്സീർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നും ജനങ്ങളിലേക്കുള്ള വിജ്ഞാപനമാണ്. എന്തുകൊണ്ടുള്ള വിജ്ഞാപനം? ബി അന്ന അല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വ ഉഹൂദിഹിം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക്കീങ്ങളിൽ നിന്നും അവരുമായിട്ടുള്ള കരാറുകളിൽ നിന്നും ഒഴിവായവനാണ്. വ റസൂലുഹു, അള്ളാഹുവിൻ്റെ റസൂലും ബരീഉൻ ഐള, അള്ളാഹുവിൻ്റെ റസൂലും എന്താണ് ബരി ആണ് എന്ന് ഒഴിവായവനാണ്, ഒഴിവായവരാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് അന്നല്ലാഹ എന്ന് ആ അള്ളാഹ എന്നതിന്മേൽ അത്ഫ് ചെയ്തിട്ട് വറസൂലുഹു എന്ന് റഫ് ആണുള്ളത്. സാധാരണ മർഫു മൻസൂബിൻ്റെ മേൽ അത്ഫ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. പക്ഷേ വജാഇസുൻ റഫ്ഉക മഅതൂഫൻ അലാ മിൻ ബാദ് എന്താണ് മൻസൂബി ഇന്ന ബാദ അൻ തസ്തക്മില എന്നാണ് സംഗതി. ഇങ്ങനെയാണ് ഈ ഇന്ന അന്നയുടെ ഒക്കെ ഖബർ പൂർത്തിയായതിനു ശേഷം പിന്നെയും അതിൻ്റെ ഇസ്മു ഇസ്മു മൻസൂബായിരിക്കുമല്ലോ ഇന്നയുടെ ഇന്നയുടെയും അന്നയുടെയും പിന്നെന്താണ് ലാ ലാക്കിന്നയുടെയും മൂന്നെണ്ണം, മറ്റേ മൂന്നെണ്ണം ഇല്ല, ഈ മൂന്നെണ്ണത്തിൻ്റെ ഈ ഇസ്മും ഖബറും കഴിഞ്ഞിട്ട് ആ ഇസ്മിന്മേൽ അത്ഫ് ചെയ്താൽ അതിന് റഫും നസ്ബും രണ്ടും ചെയ്യാമെന്നാണ്. എന്താട്ടെ വഖദ് ബഅസൻ വഖദ് ബഅസൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചിട്ടുണ്ട് അലിയൻ റളിയല്ലാഹു അൻഹുവിനെ മിനസ്സനതി, ആ കൊല്ലം അല്ലേ, ഈ ഇറങ്ങിയ കൊല്ലം. വഹിയ അതേതാ കൊല്ലം? അത് സനത്തു തിസ്ഇൻ, ഒമ്പതാമത്തെ കൊല്ലാണ്. അത് ഒമ്പതാമത്തെ കൊല്ലമാണ്. ഒമ്പതാമത്തെ കൊല്ലം എന്ന് വെച്ചാൽ നുബുവത്തിൻ്റെ ഒമ്പതാം കൊല്ലമായിരിക്കണം, നോക്കാം കേട്ടോ. എന്തായാലും ഫഅദ്ദന യൗമൻ നഹരി ബിമിന ബിഹാദിഹിൽ ആയ, അങ്ങനെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു. നുബുവത്തിൻ്റെ അല്ല, ഹിജ്റയുടെ ഒമ്പതാം കൊല്ലമാണ്. അപ്പോൾ ഹിജ്റയുടെ ഒമ്പതാം കൊല്ലമാണ്. അപ്പോൾ അതുവരെ ഓരോ ഉടമ്പടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ലോം അതോടുകൂടി തീർന്നു. അതിന് മുമ്പ് യുദ്ധമൊക്കെ പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിൻ്റെ ആയത്ത് ഉദനല്ലദീന യുഖാതലൂന ബി അന്നഹും ദുലിമു എന്നാണ് ഒരു അഭിപ്രായം. ആയത്ത് ഹജ്ജിലാണ്, ആ ആയത്തോടു കൂടിയാണ് യുദ്ധം അനുവദിക്കപ്പെട്ടതാണ്. എന്തോ ആട്ടെ, എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റ ഒമ്പതിന് പറഞ്ഞയച്ചു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ഫഅദ്ദന വിജ്ഞാപനം പുറപ്പെടുവിച്ചു. യൗമൻ നഹരി പെരുന്നാൾ ദിവസം ബിബീന മിനയിൽ വെച്ച് ബിഹാദിഹിലായ ഈ ആയത്ത് വെച്ചിട്ട് ഈ ആയത്ത് പറഞ്ഞിട്ട് ഒരു ആളുകൾ വിളംബരം അറിയും വിളംബരം ചെയ്തു. വ അന്നല്ലാ എന്താണ് വ അല്ലാ യഹുജ്ജ ബഅദൽ ആമി മുശ്രിക്കുൻ, ഇതും കൂടെ അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞാണ് ഇതും കൂടെ പറയാം. വ അല്ലാ യഹുജ്ജ ഹജ്ജ് ചെയ്യരുതെന്നും ബഅദൽ ആമി ഇക്കൊല്ലത്തിന് ശേഷം മുശ്രിക്കുൻ ഒരു മുശ്രിക്കും വലാ യതൂഫു ബിൽ ബൈത്തി ഉരിയാൻ ഒരു നഗ്നനും ഈ പരിശുദ്ധ ഗേഹത്തെ തവാഫ് ചെയ്യരുതെന്നും. കാരണം ജാഹിലിയ സമൂഹത്തിൽ അങ്ങനെയായിരുന്നു. അവർ പാപം ചെയ്യാത്ത വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഖുറൈശികളല്ലാത്ത ആളുകളാണെങ്കിൽ പാപം ചെയ്ത വസ്ത്രങ്ങളിലായിട്ട് ചെയ്യരുത്, പാപം ചെയ്യുകയാണെങ്കിൽ പാപം ചെയ്യാത്ത വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഖുറൈശികൾക്ക് ഇത് ബാധകമല്ല. അങ്ങനത്തെ ഒരു ജാഹിലിയ എന്താണ് വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ ആയിരുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, നഗ്നരായിട്ട് അവർ തവാഫ് ചെയ്യുക, അതും പറ്റിയതാണ്. റവാഹുൽ ബുഖാരി, ഇത് ബുഖാരി നിവേദനം ചെയ്തിട്ടുണ്ട്. ഫൈൻ തുബുത്തും മിനൽ കുഫ്രി, നിങ്ങൾ ഇനി സത്യനിഷേധത്തിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങിയാൽ ഫഹു ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇനി വൈൻ തവല്ലൈത്തും, നിങ്ങൾ ഇനിയും പിന്തിരിയുന്ന പക്ഷം, എന്തിൽ നിന്നും അനിൽ ഈമാനി വിശ്വസിക്കുന്നതിൽ നിന്നും പിന്തിരിയുന്ന പക്ഷം ഫഅലമു നിങ്ങൾ മനസ്സിലാക്കണം, അന്നക്കും നിശ്ചയം നിങ്ങൾ ഗൈറു മുഅ്ജിസില്ല അള്ളാഹുവിനെ അതിജയിക്കുന്ന ആളുകളല്ല. ഒബഷിർ സന്തോഷ വാർത്ത അറിയിക്കുക, ഒരു കളിയാക്കിയിട്ടുള്ള ഒരു പ്രയോഗമാണ് അഖ്ബിർ, അതായത് ശരിക്ക് അറിയിക്കുക എന്നാണ്. അല്ലദീന കാഫി ഒരു കൂട്ടർക്ക് കഫറു കാഫിര്യങ്ങളായ ആളുകൾക്ക് ബി അദാബിൻ അലി വേദന ജനപ ജനകമായ ശിക്ഷ. ഇവിടെ മുഅ്ലിമുൻ മുഅ്ലമുൻ ഏതാ വായിക്കേണ്ടതെന്ന് മുഅ്ലമു വായിക്കണമെന്നാണ് പ്രബലമായ അഭിപ്രായം. മുഅ്ലമു എന്ന് വെച്ചാൽ ശിക്ഷയ്ക്ക് തന്നെ എന്തുണ്ട് വേദന ഉണ്ടാവും. അപ്പോൾ മുഅ്ലമു എന്ന് വായിക്കുക. വഹുവൽ ഖത്ലു വേറെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാം. വഹുവൽ ഖത്ലു വൽ അസ് അതെന്താണ് കൊലപാതകമാണ്, വേദനാജനകമായ ശിക്ഷ ഒന്നതാണ്. പിന്നെ തടവിലിടലാണ് ഫിദ്ദുന്യ, ദുനിയാവിൽ വെച്ചുള്ള ഈ രണ്ട് ശിക്ഷയും. വന്നാറു അത് നരകമാണ് ഫിൽ ആഖിറ, ആഖിറത്തിലാണെങ്കിൽ വേദനാജനകമായ ശിക്ഷ എന്താണ് നരകവുമാണ്. ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീന സുമ്മ ലം യൻഖുസൂക്കും, പക്ഷേ ഇവിടെ ഒരു ഒരു ചെറിയൊരു ഇസ്തിസ്നാണ്ട്, ചെറിയൊരു ഒഴിവാക്കലുണ്ട്. ഇല്ലല്ലദീന ആഹത്തും മിനൽ മുശ്രിക്കീൻ, ഒരു കൂട്ടർക്ക് ഒഴികെ, ഒരു കൂട്ടർക്ക് പ്രശ്നമൊന്നുമില്ല. വേദന എന്താണ് എങ്ങനെയുള്ള ആളുകളാണ് അവർക്ക് ഈ തടവും അതുപോലെ കൊലപാതക കൊന്നുകളയുക എന്നുള്ള ശിക്ഷയൊന്നും അവർക്കുണ്ടാവില്ല. ആഹത്തും നിങ്ങളവരുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു മിനൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളിൽ നിന്നും സുമ്മലം യൻഖുസൂക്കും ഷൈആ പിന്നെ അവർ നിങ്ങൾക്ക് വരുത്തിയിട്ടില്ല ഷെയ് ഒരു കുറവും വരുത്തിയിട്ടില്ല. ലം യൻഖുസൂക്കും നിങ്ങൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല, ഷെയ്ൻ ഒരു നിലക്കും ഒരു കുറവും വരുത്തിയിട്ടില്ല. മിൻ ഷുറൂത്തിൽ അഹദി, അതായത് ഷെയ് എന്ന് വെച്ചാൽ മിൻ ഷുറൂത്തിൽ അഹദി, ഈ കരാറിൻ്റെ ഉപാധികളിൽ നിന്നും ഒന്നുകൊണ്ടും ഒരു നിലക്കും, അതായത് കരാറിൽ നിന്നും ഒരു ഉപാധിയും നിങ്ങളോട് അവർ ലംഘിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ ആശയം. വലം യുളാഹിറു എന്നിട്ട് അവർ സഹായിച്ചിട്ടില്ല, യുആവിനു അവർ സഹായം നൽകിയിട്ടില്ല, അലൈക്കും നിങ്ങൾക്കെതിരിൽ അഹദൻ ഒരാൾക്കും, നിങ്ങൾക്കെതിരിൽ നിങ്ങൾക്കെതിരെ ഒരാളെയും അവർ സഹായിച്ചിട്ടില്ല. നമ്മൾ കുഫാരി കാഫിരിങ്ങളിൽ നിന്നും ഒരാളെയും അവർ സഹായിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള ആളുകളോട് കഴിയുക, അവരോട് അത്ര എന്താണ് എന്താണ് തീവ്രമായ സമീപനം വേണ്ട. അവരോട് എന്താ ചെയ്യേണ്ടത്? ഫാത്തിമു ഇലൈഹിം അവരിലേക്ക് പൂർത്തീകരിച്ച് നൽകുക, അഹദഹും അവരുടെ കരാറുകളെ ഇതുവരെ എപ്പോഴും നല്ല ഇല ഇലൻഖിലാഇ മുദ്ദതിഹിം അവരുടെ കാലാവധി, അതായത് അവരുമായിട്ടുള്ള കാല കരാറിൻ്റെ കാലയളവ് തീരുന്നിടം വരെ അവരിലേക്ക് പൂർത്തീകരിച്ച് തരിക. അല്ലത്തി എങ്ങനെയുള്ള മുദ്ദത്താണ്? ആ ഹത്തും അല്ലെ നിങ്ങൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അലിഹ ആ മുദ്ദത്തിലായിട്ട്, അതായത് എത്ര കൊല്ലത്തേക്കാണ് നിങ്ങൾ അവരുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത് അത്രയും കൊല്ലം വരെ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ഭയഭക്തിയുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു. ബി ഇത്മാമിൽ ഉഹൂദ്, അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെടൽ എന്ന് വെച്ചാൽ എന്താണ്? അള്ളാഹു നബിതങ്ങളോടും സഹാബത്തിനോടൊക്കെ നിർദ്ദേ അക്കാലത്തെ മുസ്ലിങ്ങളോട് നിർദ്ദേശിച്ചു ഉഹൂദ് അല്ലേ, ഈ അഹദുകൾ ഈ കരാറുകൾ പൂർത്തീകരിക്കൽ കൊണ്ട്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുക വെച്ചാൽ അള്ളാഹുവിന് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു മനസ്സുണ്ടോ? ഇല്ല. അള്ളാഹുവിന് ഫീലുകളേ ഉള്ളൂ, ഇൻഫിയാലുകളില്ല. ഇഷ്ടം, സ്നേഹം, ദേഷ്യം, കോപം അതൊക്കെ എന്താണ്? ഇൻഫിയാലുകളാണ്. അതായത് ഒരു മനസ്സിൽ നിന്നും ഉണ്ടാകുന്ന പ്രവൃത്തി. അള്ളാഹ്ക്ക് അങ്ങനത്തെ പ്രവൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നു അവരെ, അള്ളാഹു മുത്തഖീങ്ങളായ ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു ഈ മുത്തഖീങ്ങളോട് എന്താണ് അഹദുകൾ, കരാറുകൾ. ഇവിടെ മുത്തഖീൻ എന്ന് വെച്ചാൽ ഒരു പക്ഷേ എന്താണ് ഈ കരാറിനെയൊക്കെ സൂക്ഷിക്കുന്ന ആളുകളെന്നും വേണം വെക്കാം. അപ്പം അങ്ങനെയാകുമ്പോൾ മുശ്രിക്കീങ്ങളാണെങ്കിലും അവരെന്താണ് കരാറുകളൊക്കെ പൂർത്തി അല്ല കരാറുകളിൽ ഇതുവരെയും വീഴ്ച വരുത്തിയിട്ടില്ല. അപ്പോൾ എത്ര ഡേറ്റ് ഉണ്ടോ അത്രയും ഡേറ്റ് വരെ, അത്രയും കാലയളവ് വരെ അവരോട് കരാറുകൾ പൂർത്തീകരിക്കാൻ നബിതങ്ങളോടും സഹാബത്തിനോടും അള്ളാഹു നിർദ്ദേശം കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു ഇതല്ലേ. ആ ആ ഒരു പ്രവർത്തനത്തെ നമ്മൾ എന്തായിട്ട് പറയുന്നു? അള്ളാഹുവിൻ്റെ ഇഷ്ടമായിട്ട് പറയുന്നു, അത്രേ ഉള്ളൂ. ഫഇദൻ സലഹ, ഇൻസലഹ എന്ന് വെച്ചാൽ കഴിയുക, മാസം കഴിയുന്നതിന് സലഹ് എന്ന് പറയും. അപ്പം ഫൈദൻ സലഹ ഹറജ പുറപ്പെട്ടാൽ നമ്മൾ പറയും സമയമാകുന്നതിന് ദഹലൽ വഖത്തെന്നും സമയം കഴിഞ്ഞതിന് ഹറജൽ വഖത്തെന്നും പറയും. അതാണ് ഹറജ, അതായത് കഴിഞ്ഞാൽ ഉദ്ദേശമുള്ളൂ. അൽ അഷ്ഹുറുൽ ഹുറുമു പവിത്രമായ മാസങ്ങൾ. വഹി അതേതാണ്? ആഖിറു മുദ്ദത്തി തഅജീൽ, ഈ കാലയളവ് അല്ല അജ്ജല യു അജ്ജലു അവധി വെക്കുക, ഈ അവധി വെക്കലിൻ്റെ കാലയളവിൻ്റെ അവസാനമാണ് അഷ്ഹുറുൽ ഹുറും എന്ന് പറയുന്നത്. അതായത് അതോടുകൂടി തീർന്നു എന്നാണ്, അതോടുകൂടി തീർന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഏത് മാസത്തിലാണ് അത് തുടങ്ങിയെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ശേഷമുള്ള ദലീൽ കൊണ്ട് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞല്ലോ. എവിടെയായിരുന്നു? ആ പോട്ടെ. എന്തായാലും ഇവിടെ ഉദ്ദേശിക്കുന്നത് അഷൂറുൽ ഹുറുമാണ് ഇവിടുത്തെ കാലയളവ് തീർന്നിരിക്കുന്നത്. അപ്പം ഈ അഷൂറുൽ ഹുറും പവിത്രമായ മാസങ്ങൾ, അടുപ്പിച്ചുള്ള പവിത്രമായ മാസമാണ്. റജബ് ഒറ്റക്കുള്ളതാണ്. ബാക്കി നമ്മൾ പവിത്രമായ മാസങ്ങൾ മുഹറം അല്ലേ, നാല് മാസങ്ങളാണ് ടോട്ടൽ. റജബ് ഒറ്റയ്ക്കും പിന്നെ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, ഈ മൂന്ന് മാസങ്ങളാണ് അല്ലേ. അപ്പോൾ ഈ മുഹറം അതോടുകൂടി എന്താണ് ഇതിൻ്റെ ടൈം തീരാണ്. അപ്പോൾ ഈ പവിത്രമായ മാസങ്ങൾ അവസാനിച്ചാൽ ഫഖത്തുൽ മുശ്രിക്കീന ഹൈസ് വജത്തുമുഹും, പിന്നെ അവരോടൊരു ഇതൊന്നുമില്ല. നമ്മൾ പറഞ്ഞല്ലോ ബറാഅത്തു മിനല്ലാ ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യുക, പിന്നെ മുശ്രിക്കീങ്ങളെ നിങ്ങൾ കൊന്നോ, ഹൈസ് വജത്തുമുഹും എവിടെ വെച്ചവരെ കിട്ടിയാലും, ഫി ഹിൽ ഫി ഹല്ലിൻ ഔ ഹറമിൻ, ഹല്ലിൽ വെച്ച് കിട്ടിയാലും അല്ലെങ്കിൽ ഹില്ല്, അതിന് ഹില്ല് എന്നാണ് പറയുക, ഹില്ലിൽ വെച്ച് കിട്ടിയാലും ഹറമിൽ വെച്ച് കിട്ടിയാലും, അതായത് ഹറമിൻ്റെ പുറത്തുള്ള സ്ഥലത്തിന് ഹില്ല് എന്ന് പറയും. ഹറമിന് പുറത്താവട്ടെ ഉള്ളിലാവട്ടെ എവിടെ നിന്നാണെങ്കിലും. അപ്പോൾ ഹുദൂഹും നിങ്ങളവരെ പിടിച്ചോ, ബിൽ അസരി തടവിലിടൽ കൊണ്ട് നിങ്ങളവിടെ പിടികൂടി പിടികൂടിക്കോ. വഹ്സുറൂഹും നിങ്ങളവിടെ എന്താക്കിക്കോ, ഹസ്ർ ചെയ്യാന്ന് വെച്ചാൽ ക്ലിപ്തപ്പെടുത്തുക എന്നാണ് ശരിക്കർത്ഥം അല്ലേ. അതായത് എണ്ണം വരുത്തുക എന്നുള്ളത് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫിൽ കലാ കലായിൽ നിങ്ങളവരെ ഹസ്ർ ചെയ്യുക. വൽ ഹുസൂൻ ഹുസൂനിലും, അതായത് അവരെ നിങ്ങൾ, അപ്പോൾ ഇവിടെ ഹസറിന് അർത്ഥം വെക്കണ്ട, ഇവിടെ ഉപരോധിക്കുക, നിങ്ങളവരെ ഉപരോധിച്ചോ. ഫിൽ കലാ കിലാ, കലാത്ത് ഞമ്മ കിലാ, അതായത് കോട്ട കൊത്തളങ്ങളിലും, വൽ കോട്ടകൾ എന്ന് വെച്ചാൽ മതി, വൽ ഹുസൂൻ അതേ ഒരർത്ഥമാണ്, കോട്ട കൊത്തളങ്ങളിൽ എന്ന് വെച്ചാൽ മതി. അവിടെ നിങ്ങളവരെ ഉപരോധിച്ചോ. ഹത്താ എന്തിനു വേണ്ടി, യൽത്തറു അവർ നിർബന്ധിതരാവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ നിർബന്ധിതരാവും വരെ, ഇലൽ ഖത്ലി കൊല്ലപ്പെടുന്നതിലേക്കോ അവർ ഇസ്ലാമി അല്ലെങ്കിൽ മുസ്ലിങ്ങളാവുന്നതിലേക്കോ. അവസാനം ഒന്നുകിൽ അവർ മുസ്ലിം മുസ്ലിം ആവാത്ത പക്ഷെ അവർ കൊല്ലപ്പെടും. ആ ഒരു രൂപത്തിൽ അവർക്കെതിരെ നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിക്കോ. വഖഉദൂലഹും നിങ്ങൾ അവർക്കായിട്ട് ഇരിക്കുക, അവർക്കായിട്ടെന്ന് വെച്ചാൽ അവരെ പിടികൂടാൻ വേണ്ടി. സാധാരണ ലാമ് അനുകൂലമായിട്ടാണ്, ഇവിടെ ഈ കാതക്ക് ല പ്രകു പ്രതികൂലമായിട്ടാണ്. വഖഉദൂലഹും കുല്ല മർസദ് എന്ന് വെച്ചാൽ ആ അവരെന്താണ്, അവർക്ക് അവരെ പിടികൂടാനായിട്ട് നിങ്ങൾ ഇരുന്നോ. കുല്ല മർസദ് എല്ലാ മർസദിൽ, ഇന്ന റബ്ബക്കല ബിൽ മിർസാദിൽ നിരീക്ഷണ കേന്ദ്രം, അതായത് പതിയിരിക്കാൻ പറ്റിയ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ അവരെ പിടികൂടാൻ വേണ്ടി ഇരുന്നോ. തരീഖ് അല്ലേ, എല്ലാ വഴിയും. യസ്ലുക്കൂനഹു ആ മുശ്രിക്കീങ്ങൾ ആ വഴിയെ പ്രവേശിക്കും. വ നുസിബ കുല്ലുൻ അല്ല വനുസിബ കുല്ല, ആ കുല്ല എന്ന പദത്തിന്, അല്ലെങ്കിൽ വനസ്ബു കുല്ല, ആ കുല്ല മർസദ് എന്നതിലുള്ള ലഫ്ലു മുറാദ് ലഫ്ലു മുറാദാണ് കേട്ടോ, കുല്ല എന്നുള്ളത് ലഫ്ലു മുറാദാണ്. അപ്പം നസ്ബു കുല്ല എന്ന് വായിക്കാം, നസ്ബിൻ്റെ മഹലിൽ വരും. അല്ലെങ്കിൽ നുസിബ, അപ്പോൾ റഫിൻ്റെ മഹലിൽ വരും. അല്ലെങ്കിൽ ലഫ്ലു മുറാദ് അല്ലാതെ കുല്ലുന്നോ അല്ലെങ്കിൽ നസബ കുൽ ആ കുല്ല എന്നായി വായിക്കില്ല പറ്റൂല, കുല്ലൻ വായിക്കാൻ പറ്റൂല. അപ്പോൾ നുസിബ കുല്ലൻ എന്തോ ആട്ടെ. അപ്പോൾ ഈ കുല്ല് എന്ന പദത്തിൽ നസ്ബ് ചെയ്യപ്പെട്ടു അലാ നസ്ഇൽ ഖാഫിൽ, നസ്ഇൽ ഖാഫിൽ എന്ന തർക്കീബ് പ്രകാരം. നസ്ഇൽ ഖാഫിൽ എന്ന് വെച്ചാൽ ജാറിനെ കളഞ്ഞിട്ട്, അപ്പം ഫീ കുല്ലി മർസദ് എന്നാണ് ഉണ്ടാവുക, ഫീ കളഞ്ഞാന്ന് വെച്ചാൽ മതി, എന്നിട്ട് നസ്ബ് കിട്ടിയതാണ്. വാദിലാസിമം ബി ഹർഫി ജരി വൈൻ ഹുദിഫൻ നസ്ബുലിൽ മുൻജരി എന്നാണ് അൽഫിയുള്ളത്. അതാവട്ടെ. അപ്പോൾ എല്ലാ പതിയിരിക്കാൻ പറ്റിയ സ്ഥലത്ത് അവർക്ക് അവരെ പിടികൂടാൻ വേണ്ടി നിങ്ങൾ ഇരിക്കുക. ഫൈൻ താബു മിനൽ കുഫ്രി, അവർ കുഫറിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം, വഅഖാമുസ്സലാത്ത്, അവർ നിസ്കാരത്തിന് നിലനിർത്തുന്ന പക്ഷം, വആതൂ സക്കാ, അവർ സക്കാത്തിനെ കൊടുത്ത് വീട്ടുന്ന പക്ഷം, ഫഖല്ലു സബീലഹും, അവർക്ക് അവരുടെ വഴി എന്താക്കുക, നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുക, നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുക, സബീലഹും അവരുടെ വഴി, അതായത് അവരുടെ പാടിന് വിടുക എന്ന്. വലാത്ത തഅറളൂ ലഹും, അവർക്കെതിരെ നിങ്ങൾ തഅറുളാവരുത്, ഇടപെടരുത്, അവർക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കരുത് എന്നർത്ഥം. അവിടെയും ലാമാണെങ്കിലും പ്രതികൂലത്തിൻ്റെ അർത്ഥത്തിലാണ്, അനുകൂലത്തിൻ്റെ അർത്ഥത്തിലല്ല. ഇന്ന അല്ലാഹ ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ് ലിമൻ താബ, പശ്ചാത്തപിക്കുന്ന ആളുകളോട്. വ ഇൻ അഹദും മിനൽ മുശ്രിക്കീന, അപ്പം വ ഇൻ ഇസ്തജാറക എന്നുണ്ടാകും. വ ഇൻ ഇസ്തജാറക, അപ്പം കണ്ടോ മർഫൂഉം ബി ഫിഇലിൻ, ഒരു ഫിഇല് കൊണ്ട് റഫ് ചെയ്യപ്പെട്ടതാണ്. ഇന്നിൻ്റെ തൊട്ട് ശേഷം ശരിക്ക് ഒരു ഇസ്മല്ല വരിക, മറിച്ച് ഇന്നിന് ശേഷം ഇന്നി ഇതടൊക്കെ ശേഷം ഇത് ഇതസമാ ഉൻ ഷക്കത്ത് എന്നുള്ള ഇതൻ ഷക്കത്തി സമാ ഉൻ ഷക്കത്ത് എന്നാണ്. അതുപോലെ തന്നെ ഇവിടെയും വ ഇൻ ഇസ്തജാറക അഹദു മിനൽ മുശ്രിക്കീന ഇസ്തജാറക എന്ന്. അപ്പം അവിടെ ഈ അഹദ് എന്നുള്ളത് മർഫൂൻ റഫ് ചെയ്യപ്പെട്ടതാണ്, ബി ഫിഇലിൻ ഒരു ഫീല് കൊണ്ട് അത് കളയപ്പെട്ടതാണ്. എന്തായാലും ആ ഫീലിനെ വ്യാഖ്യാനിക്കുന്നു, യുഫസ്സിറുഹു അതിനെ വ്യക്തമാക്കി തരുന്നു, ഏത് ശേഷമുള്ള ഇസ്തജാറക എന്നുള്ള പദം. അപ്പം ഇങ്ങനെയാണ് ശരിക്കും വ ഇൻ ഇസ്തജാറക, അങ്ങയോട് അഭയം തേടിയാൽ അഹദുമിന മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള ആരെങ്കിലും അല്ലേ, ഇസ്തമനക അങ്ങയുടെ അമ്ന് തേടിയാൽ, നിർഭയത്വത്തെ തേടിയാൽ, അങ്ങ് കുറച്ച് അമ്ന് തരാമോ, എന്തിൽ നിന്നും, മിനൽ ഖത്ലി കൊലപാതകത്തിൽ നിന്നും കൊല്ലപ്പെടലിൽ നിന്നും ഒരു സുരക്ഷിതത്വം വേണമെന്നാവശ്യപ്പെട്ടാൽ ഫഅജിരുഹു അമ്മിൻഹു, അങ്ങ് അദ്ദേഹത്തിന് ആ ചോദിച്ചു വന്ന മുശ്രിക്കിന് എന്ത് ചെയ്തോ, അഭയം നൽകിക്കോ. ഹത്താ യസ്മഅ കലാമല്ലാഹി, അള്ളാഹുവിൻ്റെ സംസാരത്തെ അവൻ കേൾക്കും വരെ, അതായത് അൽ ഖുർആന, ഖുർആനിനെ. സുമ്മ അബ്ലിഹു മഅമന, പിന്നെ അങ്ങ് അവനെ എത്തിക്കുക മഅമന, അവൻ്റെ നിർഭയ കേന്ദ്രത്തിൽ, അതായത് മൗലി അംനിഹി, അവന് അമ്ന് കിട്ടുന്ന സ്ഥലത്ത്, അവന് നിർഭയത്വം കിട്ടുന്ന സ്ഥലത്ത് അവനെ എത്തിക്കുക. വഹുവ ദാറു കൗമിഹി, അതേതാണ് അവൻ്റെ കൗമ്, അവൻ്റെ സമൂഹത്തിൻ്റെ നാടാണ്. ദാറു എന്ന് വെച്ചാൽ വീടല്ല, നാടാണ്. ഇല്ലം നമ്മൾ മിൻഹാജിലൊക്കെ ഉണ്ടാവുമല്ലോ, ദുവൈർ എന്നാണ് ഉണ്ടാവുക ഹജ്ജിൻ്റെ ബാബിൽ. അവൻ്റെ വീട് എന്നുള്ള അർത്ഥത്തിൽ ദുവൈർ എന്നാണ്. അതെന്താ അവിടെ അങ്ങനെ ദുവൈർ പ്രയോഗിച്ചത്? കാരണം ദാറ് എന്നുള്ള വീട് എന്നുള്ള അർത്ഥത്തിലും നാട് എന്നുള്ള അർത്ഥത്തിലും പ്രയോഗിക്കും. അപ്പം നാട് എന്നുള്ള അർത്ഥത്തിൽ ആവോ എന്ന് ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് അവിടെ ഈ ഹജ്ജിൻ്റെ സ്ഥലത്ത് സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ മീഖാത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ ദുവൈർ എന്ന് കൊടുക്കുന്നത്. മനസ്സിലായോ? എന്താ ആവട്ടെ, ഇവിടെ ഇപ്പോൾ നാട് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അവൻ്റെ കാഫിര്യങ്ങളായ ആളുകൾ അത് ദാറുൽ ഹർബാണ്, ദാറുൽ ഹർബിൽ എത്തുന്നിടം വരെ. ഇല്ലം യുഗ്മി, അവനെന്തായില്ലെങ്കിൽ, വിശ്വാസിയായില്ലെങ്കിൽ, ലി യൻളുറ ഫി അംരിഹി, അവന് ചിന്തിക്കാൻ വേണ്ടി, ഫി അംരി അവൻ്റെ കാര്യത്തിൽ അവൻ എങ്ങനെ ദാറുൽ ഹർബിൽ പോയിട്ട് അവരുടെ കൂടെ കഴിയാനാണോ, അല്ലേ? അപ്പം ലി യൻളുറ അവൻ ചിന്തിക്കാൻ വേണ്ടി, ഫി അംരി അവൻ്റെ കാര്യത്തിൽ അവന് ഒരു ചിന്ത കിട്ടാൻ വേണ്ടി അവൻ എന്ത് ചെയ്യുക, അങ്ങ് ഇവിടം വരെ എത്തിക്കുക, ദാറുൽ ഹർബ് വരെ എത്തിക്കുക, പിന്നെ അവൻ്റെ പാടിഞ്ഞ് വിടുക, അല്ലേ? ആ അപ്പം ഇതൊക്കെ എന്തിനാ എങ്ങനെ പറഞ്ഞു? അത് ദാലിക്കൽ മദ്കൂറി പറയപ്പെട്ട കാര്യം ബി അന്നഹും ഖൗമുല്ലായാലും അവർ വിവരമില്ലാത്ത ജനത ആയതുകൊണ്ടാണ്. എന്തിനെപ്പറ്റി? ദീൻ അള്ളാഹി, അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി. ഫലാ ബുദ്ധലഹും, അപ്പോൾ അവർക്ക് അനിവാര്യമാണ് മിൻ സമായിൽ ഖുർആൻ. അപ്പോൾ ഖുർആൻ കേൾക്കുക, ആദ്യം ഒന്ന് ഖുർആൻ കേൾപ്പിക്കുക, ഖുർആൻ കേൾക്കുക അവർക്ക് അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ലി അലമു, അവർ കാര്യത്തെ ശരിക്കും മനസ്സിലാക്കാൻ, ആ അവർ മനസ്സിലാക്കാൻ. കൈഫ.